വളരെ പ്രശസ്തിയുള്ള ഒരു ദേവാലയം എന്നുള്ളതാണ് ഈ ദേവാലയത്തിൻ്റെ ചരിത്ര നാൾ വഴികൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയാണ് കാതോലിക്ക സ്ഥാപനമുണ്ടാകുന്നതെങ്കിൽ അതിനും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ തന്നെ പണി ആരംഭിച്ച് പൂർത്തീകരിച്ച ഒരു ദേവാലയം, അതിനൊരു ചരിത്ര പ്രാധാന്യം നിശ്ചയമായിട്ടുമുണ്ട്. അതിനു മുമ്പുള്ള അനേക വർഷങ്ങളോ നൂറ്റാണ്ടുകളോ പഴക്കമുള്ള ദേവാലയങ്ങൾ നമുക്കുണ്ട്. എങ്കിലും കാതോലിക്കാദിന അല്ലെങ്കിൽ കാതോലിക്ക സ്ഥാപനത്തിൻ്റെ ആ വർഷം സ്ഥാപിക്കപ്പെട്ട ഒരു ദേവാലയം എന്നുള്ളത് മലങ്കര സഭയ്ക്കൊരു പ്രത്യേകമായ അഭിമാനം ഉൾക്കൊള്ളുന്ന ഒരു ദേവാലയമാണ്. നൂറ്റി പതിമൂന്ന് വർഷങ്ങളായി വളരെ കാര്യമായ സ്വാധീനം ഈ സമൂഹത്തിൽ ചെലുത്തുവാൻ കഴിഞ്ഞ ഒരു ദേവാലയം. ചരിത്ര വഴികളിൽ കൂടി അനേകം ആളുകളെ ഈ ദേവാലയത്തിൻ്റെ മക്കളായി വളർത്തുവാൻ സമൂഹത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തന രംഗങ്ങളിലേക്ക് സജ്ജമാക്കുവാൻ ഈ ദേവാലയത്തിന് കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ പ്രശസ്തി ഒന്നുകൂടെ കൂട്ടുന്നതാണ്. വൈദികരുടെ ഒരു വലിയ ഗണം തന്നെ ഈ ദേവാലയത്തിൻ്റെ മക്കളായിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, ദൈവത്തിന് സ്തുതി. കഴിഞ്ഞ നൂറ്റി പതിമൂന്ന് വർഷക്കാലത്തോളം ഈ ദേവാലയത്തെ ഇവിടെ സ്ഥാപിച്ച് വളർത്തി അതിനെല്ലാ തരത്തിലും ഉയർച്ച നൽകിയതായ ദൈവം. എല്ലായിടത്തും ദേവാലയങ്ങളുണ്ടാകാറില്ല. ദേവാലയം ഉണ്ടാകുന്നതിന് ദൈവത്തിന് തിരഹിതമായ സ്ഥലത്ത് മാത്രമാണ്.
യാക്കോബ്, ഗോത്രപിതാവായ യാക്കോബ് പദ്ദനാരാമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആരാലും അറിയപ്പെടാതിരുന്ന ലൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായി. അതോടുകൂടി അത് ദൈവത്തിൻ്റെ ഭവനമായി ബഥേലെന്ന് മാറ്റപ്പെടുകയാണ് ചെയ്തത്. അവിടെ ആദ്യം ആരാധന ആരംഭിച്ചു. അതൊരു ദൈവനിയോഗമാണ്. അതുപോലെ ഈ ആറ്റുവാ പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ആ ദേവാലയം ഉണ്ടാകുവാനും ആളുകളെ ഒരുമിച്ച് കൂട്ടുവാനും ഇടയായത് ഒരു ദൈവനിയോഗമായി ഇക്കാലമത്രയും പരിപാലിച്ച ദൈവത്തെ സ്തുതിക്കാനുള്ള അവസരമാണിത് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. രണ്ടാമതായിട്ട്, കഴിഞ്ഞ നൂറ്റി പതിമൂന്ന് വർഷങ്ങളായി ഈ ദേവാലയത്തെ വളർത്തിയതായ, ഇതിൻ്റെ നിർമ്മിതിക്ക്, ഇതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അധ്വാനിച്ച അനേകരുണ്ട്. ദേവാലയ നിർമ്മാണത്തിന് കല്ലും മണ്ണും ചുമന്ന ആളുകളുണ്ടാകും. അതിനുശേഷം അതിൻ്റെ നവീകരണങ്ങൾ പല സമയങ്ങളിലുണ്ടായതിന് ചുക്കാൻ പിടിച്ച അനേകരുണ്ട്. അവരിൽ നല്ല ഭാഗവും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയവരും ഇന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വിശുദ്ധന്മാരോടും മാലാഖമാരോടും കൂടെ ഇരിക്കുന്നവരാണ്. ആ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ, മാതാപിതാക്കന്മാരെ ഓർക്കുവാനുള്ള ഒരു സന്ദർഭമാണ്. അവരില്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു ദേവാലയം നമുക്കിവിടെ ഇല്ല ഉണ്ടാവുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ നട്ട് നനച്ച് വളർത്തിയ ആളുകളും ഇതിൽ പ്രത്യേകമായി ശുശ്രൂഷകൾ അനുഷ്ഠിച്ചതായ പിതാക്കന്മാരും അതുപോലെ വൈദിക ശ്രേഷ്ഠരും അങ്ങനെ എല്ലാവരും തന്നെ ഈ ദേവാലയത്തിൻ്റെ അഭ്യുന്ന ഉയർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പണിത പണി ചെയ്തതായ എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർമ്മിക്കാനുള്ളതായ ഒരു അവസരമാണ് എന്നുള്ളത് രണ്ടാമതായി ഓർപ്പിക്കട്ടെ. മൂന്നാമതായിട്ട്, ഈ ദേവാലയത്തിന് അത് മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല, തണ്ടിന്മേൽ വെച്ചിരിക്കുന്ന വിളക്ക് പ്രകാശിച്ചുകൊണ്ടിരിക്കണം.
ഇവിടെ ഇത് സമൂഹത്തിന് മുഴുവനും പ്രകാശമായി തീരേണ്ടത് ആവശ്യമാണ്. ഇന്നുവരെ അനേകമായ പ്രകാശത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഇടവകയിൽ നിന്നുണ്ടായിക്കാണും. എന്നാൽ ഇത്രയും പുതുക്കത്തിൻ്റെ നാളുകളിൽ നമുക്ക് ഓർക്കാനുള്ളത്, ലോകത്തിൻ്റെ പുതുക്കത്തിന് വേണ്ടി നമ്മൾ നിവസിക്കുന്നതായി ഈ സ്ഥലത്ത് അന്ധകാരത്തിൻ്റെ എല്ലാ സ്വാധീനങ്ങളും മാറ്റിയെടുക്കാനുള്ള പ്രകാശസ്തംഭമാണ് ഈ ദേവാലയമെന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ഇന്ന് അന്ധകാരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പല സംഗതികളുണ്ട് എന്ന് നമുക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ അധപ്പതനമാണ് ദാരിദ്ര്യമെന്നുള്ളത് നമുക്കറിയാം. ഇന്ത്യയിലെ നാൽപ്പതിലധികം ശതമാനം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്. അതിലൊരു ഭാഗം നമ്മുടെ ഈ പ്രദേശത്തുമുണ്ട്. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രളയത്തിൻ്റെ കെടുതിയിൽ ജീവിക്കുന്ന പാവപ്പെട്ടവരുടെ വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. നമുക്ക് സ്വന്തമായി ജീവിക്കുവാൻ ഒരു ഭവനമുണ്ട്. എത്ര മഴ പെയ്താലും സുഖമായി കട്ടിൽ കിടന്നുറങ്ങുവാൻ കഴിയുന്ന നമുക്ക് ഓർമ്മ വരണം, ഈ വലിയ പെരുമഴയത്ത് ടാർപോളിൻ കെട്ടി അതിൻ്റെ കീഴിൽ കട്ടിലേക്കും ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതായ പാത്രങ്ങളിലേക്കും വെള്ളം ഊർന്നൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഭവനങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുണ്ട്. വിവിധങ്ങളായ രോഗങ്ങളാൽ ആശുപത്രി അഭയം പ്രാപിച്ച് വിദഗ്ധമായ വൈദ്യചികിത്സ കിട്ടാതെ ഇടയാകുന്നതായ അനേകരുണ്ട്. സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉൾക്കൊള്ളുന്ന അവർ, അവരെ നമ്മൾ സഹായത്തിൻ്റെ ഹസ്തം നീട്ടിക്കൊടുക്കുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്.
നല്ല മിടുക്കരായ വിദ്യാർത്ഥികൾ പഠിക്കുവാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായ ആളുകൾക്ക് നമ്മുടെ കരങ്ങൾ നീട്ടിക്കൊടുക്കുന്നതാണ് സഹായമാണ് അന്ധകാരത്തെ വിപാടനം ചെയ്യാനുള്ള നമ്മുടെ കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശം അപ്രകാരമുള്ള ദാരിദ്ര്യരഹിതമായ ആറ്റുവ പ്രദേശമായി തീരുവാൻ ആറ്റുവ ഇടവകയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് ചിന്തിക്കുവാനുള്ളതായൊരു സന്ദർഭമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മെ പേടിപ്പെടുത്തുന്നതായ പല അനുഭവങ്ങൾ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിലേറ്റവും പ്രധാനമായിരിക്കുന്നത് മദ്യമയക്കുമരുന്നുകളുടെ സ്വാധീനമാണ്. ഇന്ന് സമൂഹത്തെ ബാധിക്കുന്ന വലിയ അന്ധകാരമാണ്. ഒരുപക്ഷേ ഉക്രൈനിലും ഗാസയിലുമൊക്കെ മരിച്ചു വീഴുന്നവരേക്കാൾ എത്രയോ അധികമാണ് ഇന്ന് ഇതിൻ്റെ സ്വാധീനം കൊണ്ട് പ്രയാസപ്പെടുന്നതായ നമ്മുടെ മക്കൾ. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത ഒരു പെൺകുട്ടി വന്ന് അവളുടെ മാതാപിതാക്കളോടൊപ്പം വന്ന് അവൾക്ക് ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു നല്ല കോളേജിൽ അഡ്മിഷൻ വാങ്ങി കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നു. ഇപ്പോൾ പഠിക്കുന്നത് കേരളത്തിന് വെളിയിലുള്ളൊരു സ്ഥലത്താണ്. അവിടെ എന്തുകൊണ്ടാണ് ഇതിന് പോരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഭയപ്പാ ഭയം തോന്നുന്നതായ കാര്യമാണ് ആ കുട്ടി പറയുന്നത്. ബി എസ് സി നേഴ്സിങ്ങിന് ചേർന്ന കുട്ടി സ്വന്തം മുറിയിൽ താമസിക്കുന്ന കൂട്ടുകാരായിരിക്കുന്ന ഓർത്തഡോക്സുകാരായ പെൺകുട്ടികൾ മറ്റ് ആൺകുട്ടികളുമായി ചേർന്ന് മദ്യപിക്കുകയും മറ്റ് പുകവലിക്കുകയുമൊക്കെ ചെയ്യുന്ന കാര്യത്തിന് കൂട്ടുകൂടാൻ തയ്യാറായതിൻ്റെ പേരിൽ പീഡനമേറ്റ് അവിടുന്ന് ഓടിപ്പോരുന്ന കുട്ടിയാണ്. ഞാൻ ചോദിച്ചപ്പോൾ വളരെ ശങ്കയില്ലാതെ ആ കുട്ടി പറയുകയാണ്, ഓർത്തഡോക്സുകാരായ, ഓർത്തഡോക്സുകാരല്ലാത്തവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഓർത്തഡോക്സുകാരായ സഹോദരികളാണ് ഇപ്രകാരം ചെയ്യുന്നത്. അവരെന്നെ ഇക്കാര്യത്തിന് നിർബന്ധിച്ചപ്പോൾ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ വളരെയധികം പീഡനം സഹിച്ചു. ഒരു സെമസ്റ്റർ പോലും പൂർത്തിയാക്കാൻ കഴിയാതെ ആ കുട്ടി തിരിച്ചു വരികയാണ്.
ഇത് എൻ്റെ അടുത്ത് വന്ന് വളരെ ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കഥ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ എത്രയുണ്ട് കഥകളെന്നുള്ളത് ഞാൻ അപ്പോൾ ഓർക്കുകയാണ് ചെയ്തത്. ഇതിന്ന് സമൂഹത്തെ കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കുട്ടികൾ അവരുടെ സർഗശക്തി നശിപ്പിക്കുകയാണ്. പഠിക്കാനുള്ളതായ കഴിവുകൾ, പ്രവർത്തിക്കാനുള്ള കഴിവുകൾ, അതെല്ലാം മദ്യമയക്കുമരുന്നിൻ്റെ പേരിൽ അത് മുഴുവൻ നശിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ സമൂഹത്തെ നശിപ്പിക്കുന്നതായ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളോ ശൈലികളോ നമ്മുടെ ചുറ്റുമുള്ളതായ സ്ഥലങ്ങളിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുവാനും അത് വളരെ സൗമ്യമായ രീതിയിൽ തന്നെ അതിന് പരിഹാരം കണ്ടെത്തുവാനും നമുക്ക് കഴിയണം. അതാരുമാകട്ടെ, ജാതി മത ഭേദമന്യേ പലരും ഇതിനകത്തുണ്ടാവാം. പക്ഷെ നമ്മുടെ ഒരു സന്ദർഭത്തിലുള്ള ഇടപെടൽ ഒരുപക്ഷെ ആളിനെ തിരിച്ചു കൊണ്ടുവരുവാനും സമൂഹത്തിൽ നിന്ന് വിപത്തിനെ മാറ്റിയെടുക്കുവാനും സാധിക്കും. അതല്ലാതെ നമ്മൾ എത്രമാത്രം പ്രസംഗങ്ങൾ ചെയ്താലും ക്ലാസ്സുകൾ എടുത്താലും ഒന്ന് ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്തതിന് ശേഷം വീണ്ടും അതിലേക്ക് തിരിയുന്ന ഒരു സമൂഹമാണ്. അവരുടെ മാനസികമായ ഒരുക്കം, രൂപാന്തരം ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ പ്രകാശ സ്തംഭത്തിൻ്റെ കിരണങ്ങളായി നമ്മൾ മാറുന്നത്. അതിന് നമുക്കിടയാവണം. അതാണ് ആ അന്ധകാരത്തെ നീക്കുവാനുള്ള മറ്റൊരു നമ്മുടെ ശ്രമം ഉണ്ടായില്ലെങ്കിൽ ഈ സമൂഹം നശിച്ചിട്ട് നമ്മൾ പിന്നെ ഇരുന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. ഞാനീ പറയുന്ന കാര്യം സത്യമായി കേട്ടതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത്രമാത്രം ഹൃദയവേദനയോടുകൂടെ കരഞ്ഞ് കണ്ണീരൊഴുക്കിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്ന ഒരു കുട്ടിയുടെ കഥന കഥയാണ് ഇതൊരിടത്ത് വന്ന് പറഞ്ഞു, എത്രയിടത്ത് പറയുന്നുണ്ട്, എത്രയിടത്ത് പറയാതിരിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സുണരണം. നമ്മുടെ മനസ്സാക്ഷി നമ്മോട് തന്നെ ചോദിക്കണം, നാം നിവസിക്കുന്നതായി ഈ ലോകത്തിൽ ഇതൊക്കെ കണ്ടുകൊണ്ടാണോ ഞാൻ ജീവിക്കേണ്ടത്, അതോ ഇതിനൊരു പരിഹാരമുണ്ടാക്കുവാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ലേ എന്നുള്ളത് ചോദിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സന്നദ്ധരായ സന്നദ്ധ സംഘങ്ങൾ അതിന് പണം വാങ്ങിക്കൊണ്ടോ ശമ്പളം വാങ്ങിക്കൊണ്ടോ ചെയ്യുന്നവരെ കൊണ്ട് പ്രയോജനമുണ്ടാവില്ല. അവർ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാവും. ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സന്നദ്ധ സംഘങ്ങൾ ഓരോ ഇടവകയും കേന്ദ്രീകരിച്ചുണ്ടാവണം. അങ്ങനെയുള്ള ഒരു ഇടവകയായിട്ടിത് മാറണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ നമുക്കിടയാവണം. ഈ സമൂഹത്തെക്കുറിച്ചുള്ള കരച്ചിലും പ്രയാസവും നമുക്ക് ഉണ്ടാവണം. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അനേക പ്രാവശ്യം ദരിദ്രരെയും പ്രയാസപ്പെടുന്നവരെയും ദുഃഖിതരെയും ഒക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമൂഹത്തിൽ സമാധാനമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ലോകത്തെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ ലോകത്തെ കാത്തുകൊള്ളുകയും സമാധാനമുണ്ടാവുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ കരങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. അതിനുള്ളതായ ഒരു സമർപ്പണം ഉള്ള കുറേ ആളുകൾ നമുക്ക് സന്നദ്ധരായി എല്ലാ ഇടവകയിലും മലങ്കര സഭയിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ജീവിക്കുന്ന കാലത്തോട് അർത്ഥവർത്തായി പ്രതികരിച്ചുവെന്ന് വിശ്വസിക്കുവാനും ആ സമാധാനത്തോടെ ഈ ലോകത്തുനിന്ന് യാത്രയാകുവാനും നമുക്ക് കഴിയുള്ളൂ. അതിന് നിങ്ങൾക്കിടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.